ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പ്ലേ സ്റ്റോറുമായി ബന്ധപ്പെട്ടുള്ള ചില ടിപ്സുകളാണ്. നമ്മളെല്ലാവരും പ്ലേ സ്റ്റോറിലൂടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നവരാണ്. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പ്ലേ സ്റ്റോർ നമ്മൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുക എന്ന് അധിക പേർക്കും അറിയില്ല. നമ്മളെ പ്ലേ സ്റ്റോർ അപ്ഡേറ്റഡ് ആണോ? പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമുക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ വേണ്ടി ഇത് സഹായകരമാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. അപ്ഡേറ്റ് അല്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മളെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തിട്ട് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് കാണാൻ സാധിക്കുന്നതാണ്. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എബൌട്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേറ്റ് പ്ലേ സ്റ്റോർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങളെ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് അല്ല എങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് അപ്ഡേറ്റ് ആയതുകൊണ്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഇതിവിടെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് പ്ലേ സ്റ്റോറിൽ വളരെ ഉപകാരപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ലഭിച്ചു. നമുക്ക് നല്ലൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷൻ ലഭിച്ചു. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ല. ആ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നതെന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ആണെങ്കിൽ വെറുതെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അതിന് വേണ്ടി ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഓപ്പൺ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഞാനിവിടെ ബ്ലോക്ക് ജാം ത്രീ ഡി എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യാണ് ഗെയിമിൻ്റെ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കത് സേവ് ചെയ്യണമെങ്കിൽ ഇവിടെ ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, ഷെയർ ചെയ്യാനുള്ളത്. അതുപോലെ നമുക്ക് ആഡ് ടു വിഷ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പം നമ്മളൊരു ലിസ്റ്റിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. നമ്മളൊരു വേറൊരു ഓപ്ഷനിലേക്ക് മാറിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതെവിടെയാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് നോക്കാം. നമ്മളിപ്പോൾ അത് നമുക്ക് വല്ലപ്പോഴും ഇൻസ്റ്റാൾ ചെയ്യുന്നൊരു ആപ്ലിക്കേഷൻ ആണെങ്കിൽ ഇതുപോലെ നമുക്കത് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അത് കാണണമെങ്കിൽ നമ്മൾ ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോയിട്ട് നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്ക് ലൈബ്രറി കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ലൈബ്രറിയിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വിഷ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ തന്നെ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫേവറേറ്റ് ആക്കി വെച്ച നമ്മൾ ലിസ്റ്റിലേക്ക് മാറ്റി വെച്ച ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നമുക്ക് എത്ര ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഇതുപോലെ നമുക്ക് ഈ ഒരു വിഷ് ലിസ്റ്റിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ട ചില ആപ്ലിക്കേഷനൊക്കെ ഇതുപോലെ നമുക്ക് വിഷ് ലിസ്റ്റിലേക്ക് മാറ്റി ആവശ്യമുള്ളപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈ ഒരു ലിസ്റ്റിലുണ്ട് എങ്കിൽ നമുക്കതിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഈ വിഷ് ലിസ്റ്റ് എങ്ങനെയാണ് നമുക്ക് ക്ലിയർ ചെയ്യുക, അതുപോലെ മുന്നേ നമ്മൾ സെർച്ച് ചെയ്ത ആ ഒരു ഹിസ്റ്ററികളും എങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ജനറൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ് മുകളിലായിട്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അക്കൗണ്ട് ആൻഡ് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളെ ഇമെയിൽ I D കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ വിഷ് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര ലിസ്റ്റുകൾ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അതെല്ലാം ഇവിടെ ക്ലിയർ ആവുന്നതാണ്. ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ സെർച്ച് ചെയ്ത മുന്നേ ഈ ഒരു പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് നമ്മളെ ഹിസ്റ്ററികൾ ഇവിടെ തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. Clear drive search and history എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഹിസ്റ്ററികളൊക്കെ ഇവിടെ ക്ലിയർ ചെയ്ത് പോകുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.